ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാലോ. ലോകമെമ്പാട് ക്രിസ്മസ് ആശ ആഘോഷിക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. കിലോ ബസ്മതി റൈസിന്റെ ബിരിയാണിയാണ് നമ്മൾ വെക്കുന്നത്. നമുക്ക് അരി വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കാം. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അര കിലോ ചിക്കൻ ഉണ്ട്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കിയതാണ്. നമുക്കിനി ഇതിനു വേണ്ടി മസാല തയ്യാറാക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു ഫുൾ നാരങ്ങ നീര് നമ്മൾ കുരു കളഞ്ഞതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ലോണം മസാല തേച്ചിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഒന്നര കിലോ സവാള എടുത്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ല പുകച്ചിലുള്ള സവാളയായിരുന്നു ഗൈസ്. ഇനി നമുക്ക് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞെടുക്കാം.
പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് തീ തീരെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി കട്ട് ചെയ്യാം. ചെയ്തെടുക്കാം. രണ്ട് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി വെക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ രീതിക്കാണ്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഇനി വഴറ്റിയെടുക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സവാള വഴറ്റിയെടുക്കാം. സവാള അടുക്കി പിടിക്കാതെ നമുക്ക് നല്ലോണം ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കാം. ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക്, കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം.
നമുക്ക് ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഇളക്കി അങ്ങ് കൊടുക്കുക. നമ്മൾ പ്രത്യേകം അടുക്കി പിടിക്കാതെ നോക്കണം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. നമുക്ക് ചിക്കൻ വറുക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഫുൾ ചിക്കൻ വെന്തിട്ട് കാണാം. നമ്മുടെ ചിക്കൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വറുത്ത ചട്ടിയിൽ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് മസാലയൊക്കെ ചെയ്ത് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ചിക്കൻ മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, ബിരിയാണി മസാല, അണ്ടിപ്പരിപ്പ് അരച്ചത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്യാം.
നമ്മുടെ ചിക്കനിലെ അരപ്പെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി അടച്ചു വെച്ചിട്ട് നമുക്ക് നമ്മുടെ ചോറിനുള്ള സെറ്റപ്പ് ചെയ്യാം. ചോറ് വെക്കാനുള്ള ചരുവം വെച്ച് കൊടുക്കാം. ശകലം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുരുമുളകും ഏലക്ക ഇട്ട് കൊടുക്കാം. കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചൂടാകുമ്പോൾ നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. ചോറ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചോറ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. നമുക്ക് ഒരടപ്പ് പൈനാപ്പിൾ എസൻസ് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറും ഫ്രൈ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ദമ്മാക്കി എടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് പാത്രത്തിൻ്റെ എല്ലാ സൈഡിലും ആകണം. നമുക്ക് എല്ലാ സൈഡിലും ഒന്നാക്കി കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു പ്ലേറ്റ് ചോറ് നിരത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് അടുത്ത ചോറിട്ട് കൊടുക്കാം. എല്ലാ സൈഡിലും നമുക്ക് നല്ലോണം വിതറി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം.
കട്ട് ചെയ്ത പൈനാ പൈനാപ്പിൾ, വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ. നമ്മുടെ ബിരിയാണിയുടെ അവസാന ഘട്ടം ദം ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ദം ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ദം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടപ്പ് വെച്ച് അടക്കാം. ഇനി തീ ഒന്ന് സിമ്മിലിട്ട് നമ്മുടെ ബിരിയാണി നമുക്ക് ദമ്മാക്കി എടുക്കാം. നമുക്ക് വെയിറ്റിന് ഒരു അമ്മിക്കല്ല് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരമണിക്കൂർ ദം ചെയ്യാൻ വെച്ച ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് മാറ്റി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ബിരിയാണി പ്ലേറ്റിലോട്ട് മാറ്റി ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ ബിരിയാണി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. പറ്റാൻ പറ്റത്തില്ല. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ ബിരിയാണി അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് വീഡിയോ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അടിച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓളെ സെറ്റ് ചെയ്താൽ ഞങ്ങൾ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നെങ്കിൽ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.